കോഴിക്കോട് മെഡിക്കൽ കോളജിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന് പരാതി. ഗർഭപാത്രം നീക്കം ചെയ്ത മധ്യവയസ്ക ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ചെന്നാണ് പരാതി. പേരാമ്പ്ര പന്തീരക്കര സ്വദേശി വിലാസിനിയാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്.
ഈ മാസം 7-ന് ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിനിടയിൽ വിലാസിനിയുടെ വൻകുടലിന് ക്ഷതമേറ്റിരുന്നു. ഇൻഫെക്ഷൻ ഉണ്ടായതിനെ തുടർന്ന് തിങ്കളാഴ്ച രണ്ടാമതും സർജറി ചെയ്തു. ഇതോടെ ആരോഗ്യനില വഷളാവുകയായിരുന്നു. 57 വയസ്സുള്ള വിലാസിനിക്ക് മറ്റ് രോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു.
ചികിത്സാ പിഴവില്ലാതെ കുടൽ നമ്മൾ മുറിച്ചല്ലോ. നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് വന്നത് ഒരു യൂട്രസ് റിമൂവ് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. ആ കുടലിന് ഡാമേജ് പറ്റി ഇവിടുത്തെ ചികിത്സയിലെ പിഴവിലാണ്, അല്ലാതെ നമ്മളല്ലല്ലോ ആ ചികിത്സാ പിഴവ്. അപ്പോൾ ഇവർ ഇവിടുന്ന് പറയുന്നത് ചികിത്സാ പിഴവ് പറ്റിയിട്ടില്ല എന്നാണ്. ആ കുടലിന് ഡാമേജ് പറ്റിയ രോഗീനെ അവർ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ആ ഡാമേജുള്ള ഭാഗം എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടി ഇവരെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഡോക്ടറോട് ചോദിച്ച കാര്യം. അപ്പോൾ അത് പ്രാഥമികമായിട്ട് ഞങ്ങൾ ബബിൾ ചെക്കിംഗ് ആണ് നടത്തുക. ആ ബബിൾ ചെക്കിങ് ഓക്കെയാണ്. അത് സർജൻ്റെ ഡോക്ടർ പറഞ്ഞെങ്കിൽ ആ ചെക്കിങ് ഓക്കെ ആണെങ്കിൽ അവരെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തോ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു നോക്കാം. അല്ലെങ്കിൽ ഒരു സ്കാനിങ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റിങ്ങിലൊക്കെ അറിയാമല്ലോ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഞങ്ങളിപ്പം പോലീസിൽ പരാതി കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇവിടെ സൂപ്രണ്ട് പരാതി കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പരാതി തന്നിട്ട് മുമ്പോട്ട് പോകും.
സംഭവത്തിൽ ഗൈനക്കോളജി വിഭാഗം മേധാവിയോട് മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് റിപ്പോർട്ട് തേടി. ഗർഭപാത്രം നീക്കം ചെയ്ത അന്നു തന്നെ മുറിവേറ്റ കുടൽഭാഗം തുന്നിച്ചേർത്തിരുന്നുവെന്നും എന്നാൽ ഈ ഭാഗത്ത് ലീക്ക് ഉണ്ടാവുകയും അത് ഇൻഫെക്ഷനായി മാറിയെന്നുമാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. പോലീസിലും ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. Reporter, Kozhikode.